Kasaragod ചിറക് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാനഗർ ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വീൽചെയർ വിതരണം ചെയ്തു. ചെർക്കള സെൻട്രൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിലായിരുന്നു വീൽചെയറുകൾ വിതരണം ചെയ്തത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
ചിറക് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാനഗർ ജനമൈത്രി പോലീസുമായി സഹകരിച്ച് അർഹതപ്പെട്ട ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കുള്ള 55-ാമത് വീൽചെയർ വിതരണം ചെർക്കള സെൻട്രൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. സിവിൽ സീനിയർ ജഡ്ജ് രുക്മ എസ് രാജ് ഉദ്ഘാടനം ചെയ്തു.
ചിറക് എന്ന കൂട്ടായ്മ ഇന്ന് 55-ാമത്തെ വീൽചെയറാണ് വിതരണം ചെയ്യുന്നത്. അവരുടെ മോട്ടോ ഞാൻ ശ്രദ്ധിച്ചു. പറക്കാൻ പറ്റാത്ത പറവകൾക്ക് കൈത്താങ്ങ് എന്നൊരു മോട്ടോ ആണ് അവരുടേത്. അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു വലിയൊരു മോട്ടോ ആണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് പലർക്കും, നമുക്ക് ഇപ്പോൾ എല്ലാം പറ്റുന്ന ആളുകൾക്ക് നമുക്ക് നമ്മുടെ കുറവുകൾ എന്താണെന്ന് മാത്രമാണ് എപ്പോഴും നമ്മൾ നോക്കുന്നത്, അല്ലേ? നമുക്ക് കൈയും കാലും കണ്ണും മൂക്കും ചെവിയും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഭാഗ്യവാന്മാരാണ്. അപ്പൊ അതിൽ ഏതെങ്കിലും ഒന്ന് പ്രവർത്തിക്കാതിരിക്കുന്ന സമയത്താണ് അതിന്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷേ അങ്ങനെയുള്ളവരൊക്കെയും അതുകൊണ്ട് മാത്രം നമ്മൾ തളയ്ക്കപ്പെട്ടു പോകുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
PTA president Hanif Kaniyadukkam അധ്യക്ഷത വഹിച്ചു. Kasaragod additional SP P Balakrishnan Nair, NA charitable trust chairman NA Abubakar, Kasim BPC, ചിറക് കൂട്ടായ്മ വൈസ് ചെയർമാൻ NA Mahmood, Muhammad Ali, SI Vijayan, Rajesh പാടി തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പാൾ വിനോദ് കുമാർ സ്വാഗതവും അബ്ദുള്ള നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.